നിർമ്മാണം പൂർത്തിയായ കെ എസ് ആർ ടി സി ടെർമിനലിലേക്ക് കുത്തുകുഴി സർവീസ് സഹകരണ ബാങ്ക് ഫർണിച്ചറുകൾ കൈമാറി. ആന്റണി ജോൺ എം എൽ എയുടെ ആസ്തി വികസന ഫണ്ട് രണ്ട് ദശാംശം അഞ്ച് കോടി രൂപ ചെലവഴിച്ച് നിർമ്മാണം പൂർത്തീകരിച്ച ആധുനിക ബസ് ടെർമിനലിലേക്കാണ് ഫർണിച്ചറുകൾ കൈമാറിയത്. കെ എസ് ആർ ടി സിയിൽ വെച്ച് നടന്ന ചടങ്ങിൽ ആന്റണി ജോൺ എം എൽ എ ഫർണിച്ചറുകൾ ഏറ്റുവാങ്ങി. ആന്റണി ജോൺ എം എൽ എയുടെ ആസ്തി വികസന ഫണ്ട് രണ്ട് ദശാംശം അഞ്ച് കോടി രൂപ ചെലവഴിച്ച് നിർമ്മാണം പൂർത്തീകരിച്ച ആധുനിക ബസ് ടെർമിനലിലേക്കാണ് ഫർണിച്ചറുകൾ കൈമാറിയത്. കുത്തുകുഴി സർവീസ് സഹകരണ ബാങ്കാണ് ബസ് ടെർമിനലിലെ കോൺഫറൻസ് ഹാളിലേക്ക് ആവശ്യമായിട്ടുള്ള ഫർണിച്ചറുകൾ കൈമാറിയത്. കെ എസ് ആർ ടി സിയിൽ വെച്ച് നടന്ന ചടങ്ങിൽ ആന്റണി ജോൺ എം എൽ എ ഫർണിച്ചറുകൾ ഏറ്റുവാങ്ങി.
മിനി കോൺഫറൻസ് ഹാള് ഈ കെട്ടിടത്തിൽ, ഈ മന്ദിരത്തിൽ ഏഹ്, നിർമ്മിച്ചിട്ടുണ്ട്. ആ മിനി കോൺഫറൻസ് ഹാളിലേക്ക് വേണ്ടിയിട്ട് ആവശ്യമായ ഫർണിച്ചറുകൾ അത് വാങ്ങി നൽകണം, ആ ഒരു സഹായം ചെയ്യണമെന്നാണ് കുത്തുകുഴി സർവീസ് സഹകരണ ബാങ്ക് ഭരണസമിതിയോട് നമ്മൾ അഭ്യർത്ഥിച്ചത്. അപ്പോൾ അവരത് വളരെ ഏഹ്, സന്തോഷത്തോടു കൂടിയിട്ടാണ് നമ്മുടെ ഈ ഒരു ആവശ്യം അവർ അത് അത്തരമൊരു ആവശ്യം അംഗീകരിച്ചുകൊണ്ട്. അതാദ്യമായിട്ടല്ല, കുത്തുകുഴി സർവീസ് സഹകരണ ബാങ്കിനെ സംബന്ധിച്ച് മുൻകാലങ്ങളിലും നിരവധിയായിട്ടുള്ള ഇതുപോലുള്ള സഹായങ്ങൾ കോതമംഗലം കെ എസ് ആർ ടി സിക്ക് നൽകിയിട്ടുള്ള ഒരു സഹകരണ സ്ഥാപനമാണ്. അപ്പോൾ അതിന്റെ ഒരു തുടർച്ച എന്നുള്ള നിലയിലാണ് ഇപ്പോൾ വീണ്ടും നമ്മുടെ ഈ പുതിയ ബസ് ടെർമിനലിൽ ആവശ്യമായിട്ടുള്ള, കോൺഫറൻസ് ഹാളിലേക്ക് ആവശ്യമായിട്ടുള്ള ഫർണിച്ചർ കൂടിയും ബാങ്ക് വാങ്ങി നൽകാൻ വേണ്ടി തീരുമാനിച്ചിട്ടുള്ളത്. അപ്പോൾ ഇത്തരം ഒരു തീരുമാനമെടുത്ത് മുന്നോട്ട് വന്ന ബാങ്ക് ഭരണസമിതിയെ ഞാൻ പ്രത്യേകമായി, സഹകാരികളെല്ലാം പ്രത്യേകമായി ഈ അവസരത്തിൽ എം എൽ എ എന്നുള്ള നിലയിൽ അഭിനന്ദനങ്ങൾ അറിയിക്കുകയാണ്.
കുത്തുകുഴി സർവീസ് സഹകരണ ബാങ്ക് പ്രസിഡന്റ് കെ കെ വർഗീസ്, ഭരണസമിതി അംഗങ്ങളായ ജോസ് പുല്ലൻ, C S Raju, V T Hariharan, A T O Nizamuddin J, G C I Anas Muhammad, superintendent Biji Jose, K S R T C assistant Shahida P P, special assistant Preet C Paul, M K Prasannan തുടങ്ങിയവർ പങ്കെടുത്തു. News desk, K C V news.